Hi all, welcome back to Rainbow Learners. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട കുറേ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പഠിക്കുന്നത്. അതിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ മോനെ, നമുക്ക് തുടങ്ങാം.
ഓക്കെ.
ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്?
1857-ലെ വിപ്ലവം.
അതെ. ഇനി 1857-ലെ കലാപത്തെ ബ്രിട്ടീഷുകാർ എങ്ങനെയാണ് വിളിച്ചിരുന്നത്?
ശിപ്പായി ലഹള.
ശിപ്പായി ലഹള. അടുത്തത്, ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച ദിവസം ഏത് ദിവസമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്?
1857 മെയ് 10.
എവിടെയാണ് ആദ്യം തുടങ്ങിയത്? മീററ്റിലാണ് ആദ്യമായിട്ട് സമരം ആരംഭിച്ചത്. ഓക്കെ.
ഓക്കെ.
ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ?
അറിയില്ല.
അറിയില്ല. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം തന്നെയാണ് ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ വിപ്ലവത്തിലെ കലാപകാരികളുടെ രഹസ്യമുദ്ര എന്തായിരിക്കും?
ചപ്പാത്തിയാ?
ആ, ചപ്പാത്തിയാണ്. അതായത് ചപ്പാത്തിയും ചുവന്ന താമരയും. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏറ്റവും കൂടുതൽ വ്യാപിച്ചത് ഏത് സംസ്ഥാനത്താണെന്നറിയോ?
അറിയില്ല.
ഉത്തർപ്രദേശിലാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ രക്തസാക്ഷി അല്ലെങ്കിൽ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആരാ?
മംഗൾ പാണ്ഡെ.
ഓക്കെ, മംഗൾ പാണ്ഡെ. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി അറിയോ?
അറിയില്ല.
താന്തിയ തോപ്പിയാണ് ഉത്തരം. ഓക്കെ, അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുതരാം.
ഓക്കെ.
താന്തിയ തോപ്പി നാനാ സാഹിബിൻ്റെ പട്ടാള മേധാവിയായിരുന്നു. താന്തിയ തോപ്പി വധിക്കപ്പെട്ട സ്ഥലം ശിവപുരിയാണ്, മധ്യപ്രദേശിലെ. വർഷം 1859 ഏപ്രിൽ 18. ഓക്കെ, താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയോ?
എവിടെയാ?
ശിവപുരി. 1857-ലെ വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാന്നറിയോ?
അറിയില്ല.
നാനാ സാഹിബാണ്. ഓക്കെ, ഇനി മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാലും ഉത്തരം ആരാണ്?
നാനാ സാഹിബ്.
ഓക്കെ, നാനാ സാഹിബ്. ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്തെ മുഗൾ ഭരണാധികാരി ആരായിരുന്നു?
അറിയില്ല.
ബഹദൂർ ഷാ രണ്ടാമൻ.
ആ, അറിയായിരുന്നു.
ആ, ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ എന്നിട്ട് നാട് കടത്തുകയാണ് ചെയ്തത്. എവിടേക്കാണ് നാട് കടത്തിയെന്നറിയോ?
അറിയില്ല.
റങ്കൂണിലേക്കാണ്. ഓക്കെ, ബഹദൂർ ഷാ രണ്ടാമൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നതും റങ്കൂണിലാണ്. 1857-ലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു?
കാനിങ് പ്രഭു.
കാനിങ് പ്രഭു. അതേ സമയത്ത് ബ്രിട്ടീഷ് സൈനിക തലവനോ?
അറിയില്ല.
കോളിൻ ക്യാമ്പലായിരുന്നു. ഇനി വിപ്ലവ സമയത്തെ ബ്രിട്ടനിലെ രാജ്ഞിയുടെ പേര് മോനെ അറിയാൻ സാധ്യതയുണ്ട്.
വിക്ടോറിയ രാജ്ഞി.
അതെ, വിക്ടോറിയ രാജ്ഞി. ഇനി 1857-ലെ വിപ്ലവ സമയത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമേഴ്സ്റ്റൺ പ്രഭുവാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ 150-ാം വാർഷികം ഇന്ത്യ ആഘോഷിച്ചത് എപ്പോഴാണെന്നറിയോ?
2007.
അത് 2007-ല്. ഝാൻസി റാണിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ മോൻ?
ആ.
ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം എന്താണ്?
അറിയില്ല.
മണികർണിക അല്ലെങ്കിൽ മനുഭായ്, ഈ രണ്ട് പേരിലും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നതോ?
അറിയില്ല.
അതും റാണി ലക്ഷ്മിബായി ആണ്. ഝാൻസി റാണി വധിക്കപ്പെട്ട വർഷം 1858 ജൂൺ 18-നാണ്. ഇനി ഝാൻസി നഗരം ഇപ്പോൾ നമ്മുടെ ഏത് സംസ്ഥാനത്താണെന്നറിയോ?
മധ്യപ്രദേശ്.
അല്ല, ഉത്തർപ്രദേശിലാണ്. പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ആസ്പദമാക്കി അമൃതം തേടി എന്ന കൃതി രചിച്ചത് ആരാന്നറിയോ?
അറിയില്ല.
മലയാറ്റൂർ രാമകൃഷ്ണൻ. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിന്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്?
അറിയില്ല.
1858-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858 എന്നുകൂടി അറിയപ്പെടുന്നു. ഇനി നമുക്ക് ഗവർണർ ജനറൽമാർ ആരൊക്കെയായിരുന്നു നോക്കാം. ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ആരായിരുന്നു?
അറിയില്ല.
Robert Clive. British ഇന്ത്യയുടെ ബാബർ എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരൂ, ഞാൻ ഭാരതം കീഴടക്കാം എന്ന് പറഞ്ഞതും റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കി. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന് നേതൃത്വം നൽകിയതും ആരാണ്?
Robert Clive.
Robert Clive. Pitt's India ആക്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. 1784-ൽ ആക്ട് പാസ്സാകുമ്പോഴുണ്ടായിരുന്ന ഗവർണർ ജനറൽ ആരായിരുന്നു?
Warren Hastings.
Warren Hastings. 1773-ലെ regulating act പ്രകാരം ബംഗാളിൽ നിയമിതനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആയിരുന്നു അദ്ദേഹം. ഏറ്റവും കൂടുതൽ കാലം ബംഗാളിന്റെ ഗവർണർ ജനറൽ ആയിരുന്ന വ്യക്തി?
Warren Hastings.
Indian civil സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ?
അറിയില്ല.
കോൺവാലിസ് പ്രഭു. അദ്ദേഹത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഇന്ത്യയിൽ ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ച ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലെങ്കിൽ സെമീന്ദാരി സമ്പ്രദായം ഏർപ്പെടുത്തിയ ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സംവിധാനം നടപ്പിലാക്കിയ ഭരണാധികാരിയും അദ്ദേഹമാണ്. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച governor general?
Richard Wellesley.
Richard വെല്ലസ്ലിയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെട്ടിരുന്നു. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറലാണ്. 1802-ൽ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. നാലാം മൈസൂർ യുദ്ധം നടക്കുമ്പോഴുണ്ടായിരുന്ന ഗവർണർ ജനറലും അദ്ദേഹമായിരുന്നു. സതി നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആരായിരുന്നു?
William Bentinck.
വർഷം അറിയോ? 1829-ൽ.
Thanks for watching. Please subscribe my channel.